ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ? ഞമ്മക്കിന്ന് ഇവിടെ ഒരു ചക്കന്റെ കഷ്ണം കിട്ടിയിട്ടോ. ഇവിടെ മഞ്ചേരിയാണ്, ഏട്ടത്തിന്റെ കുട്ടികളെടുത്താണേ. അപ്പോൾ അവിടെ അയൽവാസികൾ ഓൽക്കൊരു ചക്ക കഷ്ണം മലപ്പുറത്തുനിന്ന് കിട്ടിയതാണ് പറഞ്ഞു. അപ്പോൾ ഞമ്മക്കും തന്നെ എല്ലാവർക്കും ചക്ക ഇഷ്ടമല്ലേ? അപ്പോൾ ഓലൊരു മുറി എടുത്തുങ്ങാണ്ട് ഒരു മുറി അമ്മക്കൂടി തന്നതാണ്. അപ്പോൾ അതാണ് ഉണ്ടാക്കട്ടെ കരുതി. അത് നമ്മളെ കൂട്ടുകാർക്കൊക്കെ കാട്ടിത്തരാം. ഏ നമ്മളിങ്ങനെയാണ് കേട്ടോ. ചക്ക കുറച്ചുള്ളൂ. അപ്പോൾ മടലാണ്ട് അരിഞ്ഞിട്ടുങ്ങാണ്ടേ ചുള പറിച്ച് വെക്കാൻ മാത്രമൊന്നും ആയിട്ടില്ല. ചക്ക കൊത്തക്കമ്പിളിയാണേ, ശരിക്കും മൂത്തിട്ടൊന്നുമില്ല, പകുതി മൂപ്പായിട്ടുള്ളൂ. അപ്പോൾ ചക്കന്റെ പൂതിക്കാണ് കൊണ്ടുവന്നതാണ് ഓല്. അപ്പോൾ ആ പൂ ഇതുണ്ട് അരിഞ്ഞിങ്ങാണ്ട് എത്തിങ്ങാണ്ട് ഇതാക്കട്ടെ. എന്നിട്ട് എത്തിക്കൊടുത്താൽ കുട്ടികളാണ്ട് അരിഞ്ഞോളേ. എത്താനാണ് പണി, എത്തി അരിഞ്ഞ് കിട്ടണം. ചുള പറിച്ച് വെക്കാൻ മാത്രമുള്ള ചുളയൊന്നും അയിമല്ല, കൊത്തക്കമ്പിളി ആകുകൊണ്ട് പറ്റ മൂത്തിട്ടൊന്നുമില്ല നല്ലോണം. പൂതിക്ക് ചക്കന്റെ പൂതിക്ക് വെക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഇതാ ഇനി ഇതങ്ങോട്ട് ഇങ്ങനെയാണ് നമ്മൾ വെക്കണത്. ആ കൂടിയും കൊത്തി അരിഞ്ഞങ്ങാണ്ടേ ചുള കമ്മിയാണ് മക്കളെ, മൂക്കാത്തതും അല്ലേ. എന്നാലും വേണ്ടില്ല, ചക്കന്റെ പൂതിക്കണ്ട് അരിഞ്ഞിങ്ങാണ്ട് വെക്കട്ടെ അരിച്ചിട്ട്. എത്തലും തൊക്കലൊക്കെ കഴിഞ്ഞിക്കണ്. ഇനി കൊണ്ട് അരിഞ്ഞെടുക്കട്ടെ. കാരണം കുരു വേറെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്, മൂക്കാത്തതാകൊണ്ടേ. മൂത്തതാണെങ്കിൽ എളുപ്പമുണ്ട് ഇങ്ങനെ അരിഞ്ഞിങ്ങാണ്ട് രണ്ട് ഭാഗം പൊളിച്ച് കുരുണ്ട് പീച്ചെടുക്കാൻ. പക്ഷെ ഇത് അങ്ങനെ കിട്ടണില്ല. എന്താ നോക്കാൻ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, വെള്ള വെള്ളം നിൽക്കണില്ലേ ചക്ക. മൂത്ത ഒരു മഞ്ഞ കളറുണ്ടാവും, അതൊരു കാണാൻ തന്നെ ഒരു ചൊറുക്കേക്കാരം. ഇത് കണ്ടാൽ തന്നെ അറിയാം മൂത്തിട്ടില്ല. എന്നാലും വേണ്ടില്ല ചക്ക കൂട്ടാനേ. ഇത് വെച്ചിട്ട് വേണം കുറച്ച് ഉമ്മാക്ക് പറ്റണം പോകും വേണം. മീനൊക്കെ ഉണ്ട് കേട്ടോ. മീൻ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മീൻ മുളകിട്ട കറി ഇതിക്ക് ടേസ്റ്റാണ്. പക്ഷെ നമ്മളിവിടെ തേങ്ങ അരച്ചിങ്ങാണ്ടേ ഉമ്മാക്ക് മീൻ കറിയൊന്നും കൊണ്ടുപോകാൻ വയ്യ എനിക്ക്. അപ്പോൾ കുറച്ച് വെച്ചിങ്ങാണ്ട് തേങ്ങ അരച്ചാണ്ട് വെച്ചിങ്ങാണ്ട് കുറച്ച് കൂട്ടാനൊക്കെ ആയിട്ട് വന്നിട്ടാണ് പോകണമെന്ന് വിചാരിച്ചാണ്ട് വേഗം ആക്കട്ടെ. അല്ല അപ്പം അതിന്മേൽ പകുതി ഉണ്ടെങ്ങാണ്ട് അവിടെ കൊണ്ടുപോയി വെക്കാൻ മാത്രമൊന്നുമില്ല, രണ്ട് കാലത്തേക്കൊന്നും ഇല്ല ഇപ്പം ഇത്. അപ്പം എന്നാൽ അത് വേഗം വെക്കട്ടെ വിചാരിച്ചാണ്ടേ ഉച്ചയൊക്കെ കയ്യൊക്കെ കാരണം വെന്തുങ്ങാണ്ട് തേറ്റിപ്പോൾ ഞാൻ അവിടെ എത്തം എത്തണമെങ്കിൽ മഴ പെയ്തുകൊണ്ട് നിൽക്കല്ലേ, നല്ല മഴയാണ്, ഇന്നലെ തുടങ്ങിയ മഴയല്ലേ. മാനം മൂടിയും കൊണ്ടാണെങ്കിൽ അത് വേറെ വെയിലുമില്ല, മനുഷ്യനാണെങ്കിൽ പുറത്തിറങ്ങാനും വെച്ച.
കയ്യിൻ്റെ കൈപ്പല നല്ല വരുത്താണ് കേട്ടോ. അതിപ്പോൾ ഇനി എന്താണെന്നറിയില്ല. ഏതായാലും ഇതുണ്ട് അരിയട്ടെ വിചാരിച്ചാണ്ട് അരിഞ്ഞു കൊടുക്കട്ടെ. അല്ല അപ്പം ഇബല അരിഞ്ഞാലൊന്നും ഇപ്പോൾ ഇതാകൂല. കാരണം പൂവിക്ക് ക്ലിനിക്കൊക്കെ പോകാണ്ട്, പിന്നെ ഇപ്പം ഞങ്ങൾ രണ്ടാളുമല്ലേ, സിധു ഉച്ചയാകുമ്പോൾ വരും. പൂമോളും വൈകുന്നേരത്തിന് വരാൻ ഇറങ്ങണ്. പക്ഷെ വൈകുന്നേരം ആവോളം ഞാൻ നിൽക്കണില്ല. ഓളെ വരവോട്ട് ഉറപ്പ് പറയാനും പറ്റില്ല. കാരണം ഓളമ്മാക്ക് സുഖമില്ലാത്തതല്ലേ. അപ്പോൾ ഓള് വരുമെന്ന് വിചാരിച്ചാണ്ട് കാത്തിരിക്കാനും പറ്റൂല. പറ്റുകയാണെങ്കിൽ വരാ ഇറങ്ങണ്, എന്താണെന്നറിയില്ല. ഏതായാലും ഞാൻ അത് വന്നെങ്ങാണ്ടേ പോട്ടെ ഉമ്മാൻ്റെ അടുത്തേക്ക്. ഉമ്മാക്ക് കൂട്ടാനും കൂട്ടാം. ഇതാ അരിഞ്ഞിട്ട് അതിക്ക് കുറച്ച് കുരുവാണ് തൊലിച്ചിട്ടിക്കണേ. കാരണം ഉമ്മ പറയും ചക്ക വെക്കുമ്പോൾ അതിൻ്റെ ഒപ്പം അതിൻ്റെ നാല് കുരു തൊലിച്ചിട്ടില്ലെങ്കിൽ ചക്ക കരയും. കാരണം അതിൻ്റെ കുട്ടികളാണ്, ചക്കൻ്റെ കുട്ടികളല്ലേ കുരു. അപ്പോൾ അത് ഇടണത്ര. ഈ കണ്ട മക്കളൊക്കെ ഉണ്ടായിട്ട് ഒരു മക്കളും ഒപ്പം പോകുന്നില്ലല്ലോ കാരണം കരയുന്നൊക്കെ പറയണേക്കെ അമ്മ ചക്കക്കുരു അതിക്ക് തൊലിച്ചിട്ടിട്ടില്ലെങ്കിൽ. ഇനി തൊലിച്ചിടാൻ ഒഴിവില്ലെങ്കിൽ അതിക്ക് നാല് കുരു അതിക്ക് അങ്ങനെ ഇട്ടോണ്ടി മക്കളെ അറിയും. അങ്ങനെ കുരു ഇടാതെ വെച്ചാൽ ചക്ക വെച്ച് തിന്നണത് പാവമാണ്, അതിറ്റങ്ങളാ കുട്ടികളുള്ളതല്ലേ അങ്ങനെ പറയപ്പോൾ ഈ കുരു അവിടെ എടുത്തേക്കട്ടെ. നാല് കുരു ഉമ്മാക്ക് കൊണ്ടുപോകും വേണം, ചക്കക്കുരു മുരിങ്ങി വെക്കാൻ. ചക്കക്കുരു മുരിങ്ങയോ കൈപ്പങ്ങിയും ചക്കക്കുരുവോ എന്തേലൊക്കെ വെക്കാൻ ചക്കക്കുരുവിൻ്റെ ഒപ്പം ഇട്ടുങ്ങാണ്ടേ അങ്ങനെ എന്തേലൊക്കെ ഇട്ട് വെക്കാൻ ഉമ്മാക്ക് ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു മുറി ചക്ക വന്നപ്പോൾ ഒട്ടേരുണ്ടാവും കുരു അതിക്ക് നാലെണ്ണം ഇട്ട് പിന്നെ ബാക്കി നാലെണ്ണം തന്നെ ഉള്ളൂ. നാല് കുരു ഞാൻ എടുത്തും വെച്ചിക്കണം. തഞ്ഞി അതിക്ക് തേങ്ങ അരച്ച് പാരട്ടെ. മൂന്ന് പോണ വെളുത്തുള്ളി വെളുത്തുള്ളിയും ഒരു നാല് പോണ ചീരുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളി ജീരകവും തേങ്ങയും ഇതായിക്കണ്ട അരച്ച് പാരണം. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ടാണ്ടാണ് നമ്മൾ ചക്ക കുക്കറിൽ ഇട്ടിക്കണത് കേട്ടോ. ഇത് നല്ലോണം അരക്കൊന്നുമില്ല കേട്ടോ, നൈസായിട്ട് അരക്കൂല. നമ്മൾ ഒന്നും അങ്ങോട്ട് ചതച്ചെടുക്കുകയുള്ളൂ ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൻ്റെ കടുക് ഇറക്കണതിൻ്റെ ഒപ്പം ഉണക്കൽമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണക്കൽമുളകും കരിവേപ്പിൻ്റെ ഇലയും കടുക് ഇട്ടാണ്ട് കടുക് ഇറുത്താൽ നല്ല ടേസ്റ്റാണ്. ഇവിടെ നമുക്ക് ഇവിടെ ഉണക്കൽമുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ പച്ചമുളക് അതിൻ്റെ ഒപ്പം അരക്കാട്ടിക്കണത് കേട്ടോ. ഇതാ ഇതൊക്കെ നല്ലോണം വെന്തിക്കണ്. ഇതൊരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടുങ്ങാണ്ട് വേവിച്ചതാണ്. ഇനി തേങ്ങ അരച്ചതും കൂടി അയക്കണ് പാർന്നെത്താ. കണ്ടില്ലേ കുരു കണ്ടില്ലേ? ഇതിലിട്ട കുരു നമുക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ലോണം വെന്തും ചെയ്തിക്കണ്.
കുരുവെല്ലാം വെന്തിക്കണ്. പൊടിയുണ്ട് കേട്ടോ. ചക്ക കൊത്തക്കമ്പളി ആണെങ്കിലും ഒരു പൊടിയൊക്കെ തുടങ്ങിയാണ്, ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാ നല്ലോണം വെന്തിക്കണ്. ഇനി തേങ്ങ അരച്ചതിക്കാൻ ഇട്ട് കൊടുക്കട്ടെ. ചതച്ചിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ നല്ലോണം അരച്ച് വേവി ഇതാക്കിയിട്ടൊന്നുമില്ല. ഇതാ ഇത് ഞെക്കിട്ട് ഇളക്കിങ്ങാണ്ടേ നല്ലോണം ഉണ്ട് ഇളക്കിയിട്ട് അത് നല്ല കടുകറുത്താണ്ട് അതിക്കണ്ട് പാരണം. ഇത്ര കടുകും രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാണ്ടേ, ഉണക്കൽമുളക് ഉണ്ടെങ്കിൽ ഉണക്കൽമുളക് രണ്ടെണ്ണം ഇട്ടാൽ നല്ല രസമാണ്. പിന്നെ നമ്മളധികം മീൻ കറി വെച്ചിക്കണ്, അത് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ മക്കളെ. കാരണം കൂടുതൽ ഇതാക്കുമ്പോഴേക്കിന് നമ്മളെ ഫോണിൽ അപ്ലോഡായി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് മീൻ മുളകിട്ട് ഞാൻ പിന്നെ ഒരു വീഡിയോ ഇട്ട് തരാം, അത് ഞാൻ എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ അതാ തേങ്ങ അരച്ചത് കൊണ്ട് പാർന്നു. അപ്പോൾ നോക്കാണി, ഇനി അതാണ് കടുകറുത്തും കണ്ടേക്കാണ് പാരട്ടെ. ഇതാ കുരു അതിൻ്റെ ഒപ്പം ഉണ്ടേ. അപ്പോൾ അതാ ഇനി തേങ്ങ അരച്ചത് കൊണ്ട് നമുക്കിങ്ങനെ തേങ്ങ വെറുതെ ആണ് ഇഷ്ടം. തേങ്ങ അരച്ച് പറഞ്ഞാൽ അങ്ങനെയാണ് ഇഷ്ടം, കറി ഒഴിച്ചെങ്ങാണ്ട് ഇഷ്ടമല്ല. പക്ഷേ കറി ഒഴിച്ചെങ്ങാണ്ടും ടേസ്റ്റാണ്. ഇനി ഇതിക്കണ കടുകറുത്തും കണ്ടാണ്ട് പാരട്ടെ. പക്ഷെ മീൻ കറിയൊക്കെ കൂട്ടി തിന്നാണെന്നുണ്ടെങ്കിൽ കടുവറുക്കണമെന്നില്ല കേട്ടോ. വെറും പിന്നെ കൂട്ടാൻ മാത്രം ഇങ്ങനെ വെച്ചെങ്ങാണ്ട് തേങ്ങ അരക്കണ്ട, കടുവറുക്കും വേണ്ട. മീൻ കറിയോ ഇറച്ചിക്കറിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ ഇഷ്ടം. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ കടുവറുക്കുകയാണ്. കാരണം ഓരോരുത്തർക്ക് കറിയും വേണം, ഓരോരുത്തർക്ക് കറി വേണ്ട. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കടുവറുക്കുകയാണ്. ഇതാ കടുക് പൊട്ടിയേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ടു. ഇതാ കൂട്ടാൻ കൂട്ടാൻ കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഒഴിച്ചും കൊടുത്തു. നല്ലോണം ഇളക്കിങ്ങാണ്ടേ കുറച്ച് കൂട്ടാനുണ്ട് എടുക്കട്ടെ.
അപ്പോൾ മക്കളെ, നമ്മളിതാണ് തിന്നട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചക്കന്റെ വീഡിയോ ആയിട്ട് ഇതിന്റെ മീൻ കറി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത് മക്കളെ നിങ്ങൾ കേട്ടോ. ഏ ഒരു വീഡിയോ കാണുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുണ്ടാവും, അത് നിങ്ങളവിടെ എഴുതിക്കൊണ്ടിയേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അവിടെ വന്നു നമ്മൾ കുറച്ച് കൂട്ടാൻ തിന്നട്ടേന്ന് കരുതിങ്ങാണ്ട് പാത്രത്തേക്ക് എടുത്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളിതാണ് തിന്നട്ടെ കേട്ടോ. ഏ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.